കേരളത്തിൽ ഇനി തിരഞ്ഞെടുപ്പിന്റെ കാലമാണ്. ഒരു വർഷത്തിനുള്ളിൽ രണ്ട് തിരഞ്ഞെടുപ്പുകളാണ് സംസ്ഥാനത്ത് നടക്കാൻ പോകുന്നത്. സംസ്ഥാന പഞ്ചായത്ത് സംവിധാനങ്ങളുടെ ഭരണസാരഥികൾ ആരാണെന്ന് തീരുമാനിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും സംസ്ഥാന ഭരണം ആർക്കാണ് എന്ന് നിശ്ചയിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും. 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിലെ പ്രമുഖ ഇലക്ഷൻ സർവേ ഏജൻസിയായ SN ന്യൂസിന്റെ ഒരു സർവേ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. SN ന്യൂസിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവർ രാജ്യത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സർവേ ഫലങ്ങൾ മാത്രമാണ് തയ്യാറാക്കുന്നത്. കേരളത്തിൽ ഓരോ മണ്ഡലങ്ങളിലും സർവേ നടത്തിയാണ് ഈ സർവേ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് SN ന്യൂസിന്റെ അവകാശവാദം. ഓരോ മണ്ഡലത്തിലെയും 500 പേരെ നേരിൽ കണ്ട് തയ്യാറാക്കിയ ഈ സർവേ ഫലമാണ് SN news ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജനങ്ങളുടെ അഭിപ്രായ വോട്ടെടുപ്പിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ മാനസികാവസ്ഥ വ്യക്തമാണെന്നും ന്യൂസ് ഏജൻസി ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന LDF സർക്കാരാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF record വിജയം നേടിയാണ് അധികാരത്തിലെത്തിയത്. LDF ആ തെരഞ്ഞെടുപ്പിൽ നേടിയ സീറ്റുകളുടെ പകുതിയോളം മാത്രമേ UDFന് നേടാൻ കഴിഞ്ഞുള്ളൂ എന്ന കാര്യവും SN news ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം BJP സീറ്റുകളൊന്നും നേടിയില്ലെങ്കിലും അവരുടെ വോട്ട് ശതമാനം ഈ 5 വർഷത്തിനുള്ളിൽ വർദ്ധിപ്പിച്ചു എന്നുള്ള കാര്യവും SN news സമ്മതിക്കുന്നുണ്ട്. 2021-ലെ സാഹചര്യങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന്റെ സാഹചര്യമെന്നും അവർ പറയുന്നു. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം മൂലമുള്ള വിലക്കയറ്റം, യുവാക്കളുടെ തൊഴിലില്ലായ്മ, അഴിമതി ആരോപണങ്ങൾ, ന്യൂനപക്ഷ വോട്ടുകളുടെ വിഘടനം എന്നിവയൊക്കെ LDFന്റെ പാത അത്ര എളുപ്പമല്ല എന്ന് വ്യക്തമാക്കുന്നവയാണ് എന്നും SN news ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ LDF ശക്തമാണെങ്കിലും മുസ്ലിം ലീഗിന്റെ സാന്നിധ്യം ആ ശക്തിയെ മറികടക്കുന്ന ഒന്നാണെന്ന് സർവേയിൽ പറയുന്നു. മധ്യകേരളത്തിൽ തൃശൂർ, എറണാകുളം, കോട്ടയം തുടങ്ങിയ സീറ്റുകളിൽ UDFന് ഇപ്പോഴും മേൽക്കൈയുണ്ട്. അതേസമയം തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ LDF മേധാവിത്വമാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത് എന്ന് സർവേ ഫലത്തിൽ അനുബന്ധമായി ന്യൂസ് ഏജൻസി വ്യക്തമാക്കുന്നു. എന്നാൽ ഇവിടെ BJP നഗരപ്രദേശങ്ങളിൽ സ്വാധീനം ഉറപ്പിച്ച കാര്യവും അവർ പറയുന്നുണ്ട്. എന്തായാലും 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് SN news പുറത്തുവിട്ട ജില്ല തിരിച്ചുള്ള അഭിപ്രായ സർവേ ഫലം നമുക്കൊന്ന് പരിശോധിക്കാം. ഓരോ ജില്ലയിലും ഓരോ മുന്നണിയും എത്ര സീറ്റുകൾ വീതം നേടും എന്ന കണക്കാണ് SN news ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിലാദ്യമായി കാസർഗോഡ് ജില്ല എടുത്താൽ ജില്ലയിൽ 5 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ 3 സീറ്റുകൾ LDF സ്വന്തമാക്കി. അതിൽ രണ്ടെണ്ണം CPMഉം ഒരെണ്ണം CPIയുമായിരുന്നു അന്ന് നേടിയത്.
രണ്ട് സീറ്റുകൾ UDF സ്വന്തമാക്കി. UDF എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗാണ് ഈ രണ്ട് സീറ്റുകളും നേടിയത്. കോൺഗ്രസിന് 2021-ൽ ജില്ലയിൽ സീറ്റുകളൊന്നും ലഭിച്ചില്ല. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ല UDFന് അനുകൂലമായി വിധിയെഴുതുമെന്നാണ് SN news പുറത്തുവിട്ട അഭിപ്രായ സർവേ ഫലത്തിൽ സൂചിപ്പിക്കുന്നത്. LDFന് ഒരു സീറ്റ് മാത്രമേ നേടാൻ കഴിയൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം NDAക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിയില്ല എന്നും ന്യൂസ് പറയുന്നു. കഴിഞ്ഞ തവണ മൂന്ന് സീറ്റുകൾ നേടി ജില്ലയിൽ ആധിപത്യം ഉറപ്പിച്ച LDF ഇപ്പോൾ ഒരു സീറ്റിൽ ഒതുങ്ങുമെന്നാണ് ഈ സർവേ ഫലം വ്യക്തമാക്കുന്നത്. കണ്ണൂർ ജില്ലയിലേക്ക് വന്നാൽ ജില്ലയിലെ ആകെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 11 ആണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിലെ മൊത്തം കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ 11-ൽ 9 സീറ്റുകളും അന്ന് LDF നേടിയിരുന്നു. UDFന് നേടാൻ കഴിഞ്ഞത് വെറും രണ്ട് സീറ്റുകൾ മാത്രമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സംസ്ഥാനത്തെ സ്ഥാനാർത്ഥികളിൽ റെക്കോർഡ് ഭൂരിപക്ഷം നേടിയതും കണ്ണൂർ ജില്ലയായിരുന്നു. ജില്ലയിലെ മട്ടന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച KK Shailaja 60,000-ത്തിലധികം വോട്ടുകൾക്കാണ് അന്ന് വിജയിച്ചത്. അതുപോലെ തന്നെ ധർമ്മടം മണ്ഡലത്തിൽ മത്സരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ 50,000-ത്തിലധികം വോട്ടുകൾക്കും വിജയിച്ചു. എന്നാൽ ഇത്തവണ, അതായത് 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2021-ലെ തെരഞ്ഞെടുപ്പ് ഫലം മാറി മറിയുമെന്നാണ് വ്യക്തമാക്കുന്നത്. SN news പുറത്തുവിട്ട അഭിപ്രായ സർവേ പ്രകാരം UDFന് അനുകൂലമാണ് കാര്യങ്ങളെന്നും LDF 5 സീറ്റുകൾ മാത്രമേ നേടാൻ സാധ്യതയുള്ളൂ എന്നുമാണ് വ്യക്തമാകുന്നത്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലത്തെ അപേക്ഷിച്ച് ഇത്തവണ മണ്ഡലത്തിൽ മാറ്റം വരും എന്ന് തന്നെയാണ് SN news ചൂണ്ടിക്കാട്ടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂർ ജില്ലയിൽ LDF 5 സീറ്റുകൾ നേടുമ്പോൾ UDFും 5 സീറ്റുകൾ നേടുമെന്നാണ് സർവേ ഫലത്തിൽ പറയുന്നത്. എന്നാൽ അത്ഭുതപ്പെടുത്തുന്ന സംഗതി എന്തെന്നാൽ ഈ സർവേ ഫലത്തിൽ കണ്ണൂർ ജില്ലയിൽ ഒരു സീറ്റ് BJP മുന്നണി നേടുമെന്ന് വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. വയനാട് ജില്ലയിലേക്ക് വന്നാൽ ജില്ലയിൽ ആകെയുള്ളത് 3 നിയമസഭാ മണ്ഡലങ്ങളാണ്. പൊതുവെ വയനാട് UDFന് അനുകൂലമാണെന്ന് അവർ കണക്കാക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF 2 സീറ്റുകൾ വിജയിച്ചിരുന്നു. LDFന് ലഭിച്ചത് ഒരു സീറ്റ് മാത്രമായിരുന്നു. ഇത്തവണയും കാര്യങ്ങൾ ഏകദേശം കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ എന്നാണ് ഈ അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നത്. അതായത് LDF ഒരു സീറ്റിൽ ഒതുങ്ങും എന്ന്. UDF പതിവ് പോലെ 2 സീറ്റുകൾ വയനാട് ജില്ലയിൽ സ്വന്തമാക്കുമെന്നും ഈ അഭിപ്രായ സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ വടക്കൻ കേരളത്തിലെ ഈ പറഞ്ഞ 19 നിയമസഭാ മണ്ഡലങ്ങളിൽ 11 എണ്ണം UDF നേടുമെന്നാണ് അഭിപ്രായ സർവേയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ വിലയിരുത്തൽ. LDF 7 സീറ്റുകൾ നേടുമെന്നും പുറത്തുവന്ന സർവേ ഫലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. BJP മുന്നണി ഒരു സീറ്റ് നേടുമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അടുത്തതായി കോഴിക്കോട് ജില്ലയിലേക്ക് വരാം. 13 നിയമസഭാ മണ്ഡലങ്ങളാണ് കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MK Muneer മത്സരിച്ച കൊടുവള്ളിയും KK Rama മത്സരിച്ച വടകരയും ഒഴിച്ച് ബാക്കി 11 മണ്ഡലങ്ങൾ LDF സ്വന്തമാക്കിയിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന അഭിപ്രായ സർവേയിൽ UDF 5 സീറ്റുകൾ നേടിയിരിക്കുമെന്നാണ് വിലയിരുത്തൽ.
8 സീറ്റുകൾ LDF സ്വന്തമാക്കുമെന്നും സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതുവരെ പറഞ്ഞ മണ്ഡലങ്ങളിൽ NDAക്ക് ഒരു സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് വ്യക്തമാകുന്നത്. അടുത്തതായി മലപ്പുറം ജില്ലയിലേക്ക് വരാം. 16 നിയമസഭാ നിയോജക മണ്ഡലങ്ങളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. UDFന് ഏറ്റവും കൂടുതൽ അനുകൂലമായ ഒരു ജില്ല കൂടിയാണ് മലപ്പുറം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 16 മണ്ഡലങ്ങളിൽ 12 മണ്ഡലങ്ങളും UDF പിടിച്ചെടുത്തിരുന്നു. UDF പിടിച്ചെടുത്ത ഈ 12 മണ്ഡലങ്ങളിൽ ഒരേ ഒരു മണ്ഡലം മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്. ബാക്കിയെല്ലാം മുസ്ലിം ലീഗായിരുന്നു. അതേസമയം LDF 4 സീറ്റുകൾ സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ 4 സീറ്റുകൾ LDF നേടിയെങ്കിലും പൊന്നാനി ഒഴിച്ച് മറ്റൊരു സീറ്റും മലപ്പുറത്ത് CPMന് ലഭിച്ചില്ല. SN ന്യൂസിന്റെ അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നത് ഇത്തവണ 2021 തന്നെ ആവർത്തിക്കുമെന്നാണ്. 12 മണ്ഡലങ്ങൾ UDF സ്വന്തമാക്കുമെന്നും കഴിഞ്ഞ തവണത്തേതുപോലെ 4 മണ്ഡലങ്ങൾ LDFന് ലഭിക്കും എന്നുമാണ് SN news ചൂണ്ടിക്കാട്ടുന്നത്. അടുത്തതായി പാലക്കാട് ജില്ലയിലേക്ക് വന്നാൽ ആകെ 12 മണ്ഡലങ്ങളാണ് ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10 മണ്ഡലങ്ങൾ LDF സ്വന്തമാക്കുകയായിരുന്നു. ഷാഫി പറമ്പിൽ മത്സരിച്ച് വിജയിച്ച പാലക്കാട്, N Shamsuddin മത്സരിച്ച മണ്ണാർക്കാട് എന്നിവയാണ് അന്ന് UDFന് ലഭിച്ചത്. ഇത്തവണ UDF അവരുടെ 2 സീറ്റുകൾ എന്നുള്ളത് 4 സീറ്റുകളാക്കി വർദ്ധിപ്പിക്കുമെന്നാണ് SN ന്യൂസിന്റെ അഭിപ്രായത്തിൽ പുറത്തുവരുന്നത്. LDFന് 8 സീറ്റുകൾ മണ്ഡലത്തിൽ ലഭിക്കുമെന്നും സർവേ പറയുന്നുണ്ട്. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള 60 മണ്ഡലങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചാൽ അതിൽ 32 സീറ്റുകൾ UDF നേടുമെന്നാണ് ഈ പുറത്തു വന്ന അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നത്. LDFന് 27 സീറ്റുകൾ ലഭിക്കുമെന്നും NDAക്ക് ഒരു സീറ്റ് ലഭിക്കുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. ഇനി തൃശൂർ ജില്ലയിലേക്ക് വന്നാൽ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിൽ UDF 3 സീറ്റുകൾ മാത്രമേ നേടുകയുള്ളൂ എന്നാണ് സർവേ ഫലം പറയുന്നത്. അതേസമയം LDF 9 സീറ്റുകൾ നേടുമെന്നും ഈ സർവേ ഫലം വ്യക്തമാക്കുന്നു. മാത്രമല്ല, അതിനൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം കൂടി ഈ സർവേ ഫലത്തിൽ പറയുന്നുണ്ട്. BJP നയിക്കുന്ന NDA മുന്നണി തൃശൂർ ജില്ലയിൽ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പിടിച്ചെടുത്തേക്കും എന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF 12 സീറ്റുകളാണ് നേടിയത്. അന്ന് ചാലക്കുടി മണ്ഡലം മാത്രമാണ് UDFിനൊപ്പം നിന്നത്. അടുത്തതായി എറണാകുളം ജില്ല. 14 നിയമസഭാ മണ്ഡലങ്ങളാണ് എറണാകുളം ജില്ലയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് ഭൂരിപക്ഷമുള്ള ജില്ലയായിരുന്നു എറണാകുളം. അന്ന് 9 മണ്ഡലങ്ങളാണ് UDF നേടിയത്. 5 നിയമസഭാ മണ്ഡലങ്ങൾ LDFിനൊപ്പം നിന്നു. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ വർഷം UDF സ്വന്തമാക്കിയ 9 മണ്ഡലങ്ങൾ ഇത്തവണയും UDF സ്വന്തമാക്കുമെന്ന് തന്നെയാണ് SN news agency പ്രവചിക്കുന്നത്. 5 സീറ്റുകൾ LDFും നേടുമെന്ന് സർവേ ഫലം പറയുന്നു.
അടുത്തതായി ഇടുക്കി ജില്ല. 2021-ൽ ഇടുക്കി ജില്ലയിലെ ഭൂരിപക്ഷ നിയമസഭാ മണ്ഡലങ്ങളും എൽഡിഎഫിനൊപ്പമാണ് നിന്നത്. ആകെ അഞ്ച് മണ്ഡലങ്ങളാണ് ഈ ജില്ലയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തൊടുപുഴ മണ്ഡലത്തിൽ പി ജെ ജോസഫ് വിജയിച്ചത് ഒഴിച്ചാൽ ബാക്കി എല്ലാ മണ്ഡലങ്ങളും എൽഡിഎഫ് സ്വന്തമാക്കുകയായിരുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവചനം പുറത്തു വരുമ്പോൾ 2021-ലെ അതേ ഫലം ആവർത്തിക്കുമെന്നാണ് പ്രസ്തുത സർവേയിൽ വ്യക്തമാക്കുന്നത്. അതായത് നാല് സീറ്റുകൾ എൽഡിഎഫും ഒരു സീറ്റ് യുഡിഎഫും നേടുമെന്നാണ് പ്രവചനം. കാസർഗോഡ് മുതൽ ഇടുക്കി വരെയുള്ള 92 നിയമസഭാ മണ്ഡലങ്ങളിൽ 45 വീതം സീറ്റുകൾ യുഡിഎഫും എൽഡിഎഫും നേടുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. രണ്ട് സീറ്റുകൾ ബിജെപി നയിക്കുന്ന എൻഡിഎ മുന്നണി സ്വന്തമാക്കുമെന്നും സർവേ ഫലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി കോട്ടയം ജില്ലയിലേക്ക് വന്നാൽ ഒൻപത് നിയമസഭാ സീറ്റുകളാണ് ജില്ലയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 2021-ലെ ഫലം പരിശോധിച്ചാൽ കോട്ടയം നിയമസഭാ മണ്ഡലത്തിൽ നാല് മണ്ഡലങ്ങൾ യുഡിഎഫ് സ്വന്തമാക്കുകയായിരുന്നു. അഞ്ച് മണ്ഡലങ്ങൾ എൽഡിഎഫിനൊപ്പം നിന്നു. എസ്എൻ ന്യൂസിന്റെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിലയിരുത്തലിൽ കഴിഞ്ഞ തവണ സംഭവിച്ച അതേ ഫലം തന്നെ കോട്ടയം ജില്ലയിൽ സംഭവിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. നാല് സീറ്റുകൾ യുഡിഎഫും അഞ്ച് സീറ്റുകൾ എൽഡിഎഫും നേടുമെന്ന് സർവേ ഫലം പറയുന്നു. ഇനി ആലപ്പുഴ ജില്ലയിലെ കാര്യങ്ങൾ പരിശോധിച്ചാൽ ജില്ലയിൽ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. 2021-ൽ രമേശ് ചെന്നിത്തല മത്സരിച്ച ഹരിപ്പാട് നിയമസഭാ മണ്ഡലം മാത്രമാണ് യുഡിഎഫിനൊപ്പം നിന്നത്. ബാക്കി എട്ട് നിയമസഭാ മണ്ഡലങ്ങളും എൽഡിഎഫിനെ പിന്തുണയ്ക്കുകയായിരുന്നു. അതേപോലെ തന്നെ 2026-ലും ആവർത്തിക്കുമെന്നാണ് ഈ സർവേ ഫലം വ്യക്തമാകുന്നത്. അടുത്തതായി പത്തനംതിട്ട ജില്ലയിലേക്ക് വന്നാൽ അഞ്ച് നിയമസഭാ സീറ്റുകളാണ് ജില്ലയിലുള്ളത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ജില്ല തൂത്തുവാരുകയായിരുന്നു. ഒരു സീറ്റ് പോലും അന്ന് യുഡിഎഫിന് ലഭിച്ചില്ല. എസ്എൻ ന്യൂസിന്റെ പ്രവചനമനുസരിച്ച് 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിലും കഴിഞ്ഞ തവണത്തെ ഫലം ആവർത്തിക്കുമെന്ന സൂചനകളാണ് നൽകുന്നത്. ജില്ലയിലെ അഞ്ച് സീറ്റും എൽഡിഎഫ് വീണ്ടും സ്വന്തമാക്കുമെന്നാണ് സർവേ ഫലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കാസർഗോഡ് മുതൽ പത്തനംതിട്ട വരെ 115 നിയമസഭാ സീറ്റുകളിലെ അഭിപ്രായ സർവേ ഫലം പൂർത്തിയാകുമ്പോൾ യുഡിഎഫ് 50 സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. അതേസമയം എൽഡിഎഫ് 63 സീറ്റുകൾ നേടുമെന്നും സർവേ ഫലം വ്യക്തമാകുന്നു. എൻഡിഎക്ക് രണ്ട് സീറ്റുകൾ വരെ ലഭിച്ചേക്കാമെന്നും സർവേ ഫലം പറയുന്നുണ്ട്. തെക്കൻ കേരളത്തിലെ രണ്ട് പ്രധാന ജില്ലകളാണ് കൊല്ലവും തിരുവനന്തപുരവും. ഇനി ഈ ജില്ലകളിലെ സർവേ ഫലമാണ് പരിശോധിക്കാനുള്ളത്. കൊല്ലം ജില്ലയിലെ കാര്യമെടുത്താൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപത് മണ്ഡലങ്ങളാണ് എൽഡിഎഫ് നേടിയത്. ആകെ 11 മണ്ഡലങ്ങളുള്ള കൊല്ലം ജില്ലയിൽ വെറും രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ് അന്ന് യുഡിഎഫ് സ്വന്തമാക്കിയത്. അതേപോലെ തന്നെ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഫലം ആവർത്തിക്കുമെന്നാണ് എസ്എൻ ന്യൂസ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. എൽഡിഎഫ് ഒൻപത് സീറ്റുകൾ സ്വന്തമാക്കുമെന്നും യുഡിഎഫ് രണ്ട് സീറ്റുകളിൽ ഒതുങ്ങുമെന്നുമാണ് സർവേ ഫലത്തിൽ പറയുന്നത്.
അടുത്തതായി ഏറെ നിർണായകമായ തിരുവനന്തപുരം ജില്ലയിലെ ഫലമാണ്. 14 നിയമസഭാ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവളമൊഴിച്ചുള്ള മറ്റെല്ലാ മണ്ഡലങ്ങളിലും LDF വൻ വിജയം നേടുകയായിരുന്നു. UDFിനെ ആശ്വസിക്കാൻ കോവളം മാത്രമാണ് അന്ന് ലഭിച്ചത്. മാത്രമല്ല, 2016-ൽ BJP നേടിയ ഒരു മണ്ഡലം LDF പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. സർവേ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവചനം നോക്കിയാൽ LDF 9 സീറ്റുകൾ മാത്രമേ തിരുവനന്തപുരത്ത് നേടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അതേസമയം UDF 4 സീറ്റുകൾ സ്വന്തമാക്കുമെന്നും സർവേ ഫലത്തിൽ സൂചനയുണ്ട്. എന്നാൽ ഈ സർവേ ഫലത്തിൽ മറ്റൊരു നിർണായക വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ BJP ഒരു സീറ്റ് നേടുമെന്ന് സർവേ ഫലത്തിൽ സൂചന തരുന്നുണ്ട്. 2016 ആവർത്തിക്കുമെന്ന് തന്നെയാണ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 140 നിയമസഭാ മണ്ഡലങ്ങളിലെ വിജയപരാജയം സംബന്ധിച്ച് സർവേ ഫലം പരിശോധിക്കുകയാണെങ്കിൽ UDF 56 സീറ്റുകൾ സ്വന്തമാക്കുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. അതേസമയം LDF 81 സീറ്റുകൾ നേടുമെന്നും 3 സീറ്റുകളിൽ NDA മുന്നണി ലീഡ് ചെയ്യുമെന്നും ന്യൂസ് ചാനലിന്റെ അഭിപ്രായ സർവേ ഫലത്തിൽ പറയുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDF പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നുള്ള സൂചനകളാണ് ഈ പറയുന്ന SN news agency നടത്തിയ സർവേ ഫലത്തിലൂടെ വ്യക്തമാകുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ച അത്ര സീറ്റുകൾ LDF പിടിക്കില്ലെങ്കിലും വീണ്ടും തുടർഭരണം LDFിന് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സർവേ ഫലത്തിലൂടെ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.